സിനിമകൾ നിരോധിക്കുന്നത് പലപ്പോഴും അശ്ലീലമോ അക്രമമോ പോലെയുള്ള പൊതുവായ കാരണങ്ങൾ കൊണ്ടാണ്. എന്നാൽ ചിലപ്പോൾ വളരെ അസാധാരണമായ കാരണങ്ങൾ കൊണ്ടും സിനിമകൾക്ക് നിരോധനം നേരിടേണ്ടി വരാറുണ്ട്. അത്തരത്തിലുള്ള ഏതാനും ചില സിനിമകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. Raggedy Ann and Raggedy Andy ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഒരു അനിമേഷൻ സിനിമയാണിത്. റാഗഡി ആൻഡ് റാഗഡി ആൻഡി എന്നിവർ സഹോദരങ്ങളാണ്. ഈ പാവകളെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച സിനിമയിൽ ഇവരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ടാണ് ചിത്രീകരിച്ചത്. ഇത് വലിയ വിവാദങ്ങൾക്ക് കാരണമായി. കാരണം യഥാർത്ഥ കഥാപാത്രങ്ങളെ അറിയാവുന്ന കുട്ടികൾക്ക് ഇത് ആശയക്കുഴപ്പത്തിന് ഇടയാക്കുമെന്നും അവിഹിത ബന്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കുമെന്നും ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് തിയേറ്ററുകളിൽ നിന്ന് ഈ സിനിമ പിൻവലിക്കുകയാണ് ചെയ്തത്. പിന്നീട് മുപ്പത്തിയാറ് വർഷക്കാലത്തേക്ക് ഒരു കാർട്ടൂണിലും ഇത് അവതരിപ്പിച്ചിട്ടേയില്ല. എ ക്ലോക്ക് വർക്ക് ഓറഞ്ച് വളരെയധികം അക്രമങ്ങളും ലൈംഗികതയും നിറഞ്ഞ ഈ സിനിമ ലോകമെമ്പാടും ചർച്ചയായിട്ടുണ്ടായിരുന്നു. അയർലൻഡ്, സിംഗപ്പൂർ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക, ദക്ഷിണ കൊറിയ, കാനഡയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം ഈ സിനിമ നിരോധിച്ചു. യു കെയിൽ സംവിധായകൻ സ്റ്റാൻലി കുബ്രിക് സ്വയം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സിനിമ തിയേറ്ററുകളിൽ നിന്ന് നീക്കം ചെയ്തു. കാരണം ഈ സിനിമ കണ്ട ചിലർ യഥാർത്ഥ ജീവിതത്തിൽ സിനിമയിലെ അതിക്രമങ്ങൾ അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. The hunger games കൗമാരക്കാർ മരണത്തോട് മല്ലിടുന്ന ഒരു ക്രൂരമായ ഗെയിമിനെ കുറിച്ചിട്ടാണ് ഈ സിനിമ പറയുന്നത്. ഇതിലെ അതിക്രമം നിറഞ്ഞ ദൃശ്യങ്ങൾ കാരണം വിയറ്റ്നാം ഈ സിനിമ പൂർണ്ണമായും നിരോധിച്ചു. ബ്രിട്ടനിലും ഈ സിനിമ പ്രദർശിപ്പിക്കുന്നതിന് മുമ്പ് ആയുധങ്ങളിലും കഥാപാത്രങ്ങളിലും കാണുന്ന രക്തത്തിന്റെ ദൃശ്യങ്ങൾ സെൻസർ ചെയ്തിരുന്നു. നെക്രോമാന്റിക് ജർമ്മൻ സിനിമയായ നെക്രോമാന്റിക് ശവശരീരങ്ങളോടുള്ള ലൈംഗിക താൽപ്പര്യങ്ങളെക്കുറിച്ചിട്ടുള്ള വളരെ അസ്വസ്ഥജനകമായ ദൃശ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരുന്നു. ഇത് കാരണം Ireland, Malaysia, Singapore, Finland, New Zealand, Australia തുടങ്ങിയ രാജ്യങ്ങളിൽ ഈ സിനിമ നിരോധിച്ചു. ജർമ്മനിയിലെ സെൻസർഷിപ്പ് നിയമങ്ങൾ ലംഘിച്ചതിനാൽ ഇത് രഹസ്യമായിട്ടാണ് വിതരണം ചെയ്തിരുന്നത്. എന്നിട്ടും ഈ സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഇറങ്ങിയത് ഇതിന്റെ പ്രസക്തി എത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന് കാണിക്കുന്നുണ്ട്. The Texas chainsaw massacre ഈ ഹൊറർ സിനിമയിലെ ക്രൂരമായ രംഗങ്ങൾ കാരണം ലോകമെമ്പാടും സിനിമ നിരോധിക്കപ്പെട്ടു. പത്ത് രാജ്യങ്ങളിൽ ഈ സിനിമയ്ക്ക് വിലക്കുണ്ടായിരുന്നു. ബ്രിട്ടനിൽ ഈ സിനിമയുടെ പേരിൽ ചെയിൻസോ എന്ന വാക്കുപോലും ഉപയോഗിക്കാൻ അനുവദിച്ചിരുന്നില്ല. റഷ്യയിൽ അൻപത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമാണ് ഈ സിനിമ പ്രദർശിപ്പിച്ചത്. ഡിറ്റിക്കട്ട് ഫോളീസ് ഒരു മാനസികാരോഗ്യ ആശുപത്രിയിലെ രോഗികളോടുള്ള ക്രൂരമായ പെരുമാറ്റം തുറന്നു കാണിക്കുന്ന ഒരു ഡോക്യുമെന്ററിയായിരുന്നു ഇത്. രോഗികളുടെ സ്വകാര്യതയെ മാനിക്കുന്നില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് അവിടെയുള്ള സർക്കാർ ഈ സിനിമ നിരോധിക്കുകയായിരുന്നു. എന്നാൽ സിനിമയിൽ പങ്കെടുത്ത എല്ലാവരുടെയും അനുമതി അവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒടുവിൽ ഈ സിനിമയിൽ ഉൾപ്പെട്ട പലരും മരിച്ചുപോയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മാത്രമാണ് ഇത് പൊതുജനങ്ങൾക്ക് കാണാൻ അനുമതി കൊടുത്തത്. രണ്ടായിരത്തി പന്ത്രണ്ട് മായൻ കലണ്ടർ പ്രകാരം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലോകം അവസാനിക്കുമെന്ന വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഹോളിവുഡ് സിനിമയാണിത്. അമേരിക്കയുടെ നാശം ചിത്രീകരിക്കുന്ന ഈ സിനിമയെ സാധാരണയായി അംഗീകരിക്കാറുള്ള ഉത്തര കൊറിയ ഈ സിനിമയ്ക്ക് പ്രത്യേക നിരോധനം ഏർപ്പെടുത്തി. കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് എന്നത് ഉത്തര കൊറിയയുടെ സ്ഥാപകനായ കിം ഇൽ സുങ്ങിന്റെ നൂറാം ജന്മവാർഷികമായിരുന്നു. ഈ വർഷം ഉത്തര കൊറിയയെ ഒരു ആഗോള ശക്തിയായി ഉയർത്തണമെന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. അതിനാൽ ലോകത്തിന്റെ അന്ത്യം ചിത്രീകരിക്കുന്ന ഈ സിനിമയെ അവരുടെ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായി കണക്കാക്കപ്പെട്ടു. ലൈറ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഈ അനിമേഷൻ കുട്ടികളുടെ സിനിമ പൂർണ്ണമായും നിരോധിക്കപ്പെട്ടത് ഒരു സ്വവർഗാനുരാഗികളായ രണ്ട് സ്ത്രീകൾ ചുംബിക്കുന്ന ഒരു രംഗം കാരണമാണ്.
ഇസ്ലാമിക ലോകത്തിലെ പതിനാറ് രാജ്യങ്ങളിൽ ഈ സിനിമ നിരോധിക്കപ്പെട്ടു. ബ്രൂസ്റ്റേഴ്സ് മില്യൺസ് ടെന്നസിയിലെ മെംഫിസിൽ മാത്രം നിരോധിക്കപ്പെട്ട ഒരു സിനിമയാണിത്. ഈ സിനിമയിൽ ഒരു കറുത്തവർഗക്കാരനായ കഥാപാത്രമുണ്ടായിരുന്നു. ഒരു സംഘടനയുടെ അഭിപ്രായത്തിൽ ഈ കഥാപാത്രം അടിമയെപ്പോലുള്ള പെരുമാറ്റ രീതി കാണിക്കുന്നില്ല എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ തെക്കൻ പ്രേക്ഷകർക്ക് അംഗീകരിക്കാൻ കഴിയാത്തത്ര സാമൂഹിക സമത്വവും വംശീയ ഐക്യവും ഈ സിനിമയിലുണ്ടെന്നവർ വാദിച്ചു. ഇത് കലാപങ്ങൾക്ക് കാരണമാകുമെന്നും അവർ ഭയന്നു. Fifty Shade of the Grey. ലൈംഗിക ബന്ധങ്ങളെക്കുറിച്ചുള്ള ഈ സിനിമ അഡൽട്ട് കാറ്റഗറിയിലുള്ളവർക്ക് മാത്രം കാണാൻ പറ്റുന്ന ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ചില രാജ്യങ്ങൾ ഇതിന് ഹൈ റേറ്റിംഗ് നൽകിയപ്പോൾ മറ്റ് ചില രാജ്യങ്ങൾ ഇത് പൂർണ്ണമായും നിരോധിച്ചു. മലേഷ്യയിലെ സെൻസർഷിപ്പ് ബോർഡ് ഇതിനെ ക്രൂരമായ സിനിമ എന്നാണ് വിശേഷിപ്പിച്ചത്. ലോകമെമ്പാടും നിരോധിക്കപ്പെട്ട ഏതാനും ചില സിനിമകളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോകൾ ഇനിയും കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.